നമസ്കാരം, അമൃത TVയുടെ Spandanam എന്ന ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് സാധാരണ ഇപ്പോൾ നമ്മൾ പറയും ഡാൻഡ്രഫ്, അതായത് താരൻ എങ്ങനെയാണ് ഒരു പരിഹാരം, താരൻ എന്താണ് എന്നൊക്കെയാണ് നമുക്ക് നോക്കാം. താരൻ എന്തുകൊണ്ട് മാറുന്നില്ല എന്നൊക്കെ നോക്കാം. അപ്പോൾ താരനെന്ന് പറഞ്ഞാൽ നോർമലാണ്. അപ്പം നമ്മുടെ തൊലി ഇങ്ങനെ ഇളകി ഇളകി പൊയ്ക്കൊണ്ടിരിക്കുന്നതിനാണ് താരനെന്ന് പറയുന്നത്. ആക്ച്വലി മുടി ഇവിടെ ഉള്ളത് കൊണ്ട് അതിൻ്റെ അടിയിൽ കെട്ടി നിന്നിട്ട് അതിങ്ങനെ തടയുമ്പോഴാണ് താരൻ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. ഭയങ്കര കുഴപ്പം മീൻസ് മുടി കൊഴിയും ഒന്ന്, രണ്ട്, ഇത് എവിടെ നിന്ന് ഇളകിയിട്ട് അവിടെ അവിടെ വീഴുന്നിടത്തെല്ലാം ഒരു തിളക്കമുള്ള ചൊറിച്ചിലുണ്ടാവും. അതിന് സെബേറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈ ബാക്കിൽ ഇവിടെ എല്ലാം വരും, മുഖത്തൊക്കെ വരും. അപ്പോൾ ഇതാണ് ശരിക്കും താരൻ എന്ന് പറയുന്നത്. അപ്പോൾ താരന് എന്താണ് ഒരു പരിഹാരം, താരന് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്താൽ ഇത് വരാതിരിക്കും എന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് സംസാരിക്കുന്നത്. അപ്പം മുടി കൊഴിച്ചിലിനുള്ളതും ഒരു നരയെ പറ്റിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയാം. അപ്പം നമ്മൾ താരൻ്റെ കാര്യം പറഞ്ഞ് തൊലി ഇളകി വരുന്നതാണ്. അപ്പം നമ്മൾ താരനിങ്ങനെ ഇത് നമ്മൾ അവിടെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും, ചൊറിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, പിന്നെ ഇൻഫെക്റ്റഡ് താരനാവും. അപ്പോൾ അത് നമ്മൾ നോർമൽ ഒരു പ്രോസസ്സാണ്, ഇതിങ്ങനെ കഴുകി കളയാൻ വേണം. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഷാമ്പു ഇട്ടാൽ താരൻ മാറും, ശരി തന്നെ. പക്ഷേ പിന്നെയും സ്കിൻ കൂടുതൽ ഡ്രൈ ആവും. അപ്പോൾ പിന്നെയും താരൻ കൂടും, മുടി കൊഴിച്ചിലും കൂടും. അതുകൊണ്ടാണ് ഷാമ്പു ചെയ്തേ കൂടാ. ഷാമ്പു ചെയ്താൽ പിന്നെ ഇതേ പ്രശ്നം വരും. ഇതേപോലെ താരൻ എന്ന് പറയുന്നതിന് നമ്മൾ ശരിക്കും മെഡിക്കൽ ടേം സെബേറിയ എന്നാണ്, സെബേറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സെബേറിയ എന്നാണ്. അതായത് എണ്ണമയം കൂടുതലുള്ളത് കൊണ്ടാണ് കെട്ടി നിന്നിട്ട്, അഥവാ സെബേഷ്യസ് ഗ്ലാൻഡ് കൂടുതൽ സ്പീഡ് സെക്രീറ്റ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്ത് തലയിലെ സ്കിന്നിൽ കെട്ടുന്നത് കൊണ്ടാണ് അതിന് സെബേറിയ എന്ന് പറയാൻ കാരണം. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ താരനുള്ളപ്പോൾ നമ്മൾ എണ്ണ തേച്ചാൽ ഇത് കൂടെ ഉള്ളൂ. അപ്പോൾ എണ്ണ അപ്ലൈ ചെയ്യാനേ പാടില്ല, ഷാമ്പു അപ്ലൈ ചെയ്യാൻ പാടില്ല, സോപ്പ് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ കുഴപ്പങ്ങളുണ്ടാക്കും. എണ്ണ അപ്ലൈ ചെയ്യുന്തോറും നമ്മൾ ഇട്ട ഉടനെ നല്ല കുഴപ്പമില്ലെന്ന് തോന്നും, നല്ല സുന്ദരമായിരിക്കണം എന്ന് തോന്നും. അത് കുഴഞ്ഞ് അത് അമർങ്ങിയിരിക്കുന്നതാണ്, അത് മാറേയില്ല, പിന്നെയും വരും. അപ്പോൾ അതൊന്നും ഒരു പരിഹാരമേ അല്ല. അപ്പോൾ ഇത് ഇത്രയും ഭാഗത്ത് തൊലിയിൽ സർക്കുലേഷൻ കൂട്ടുകയും സ്മൂത്താക്കുകയും ചെയ്താൽ ഇതിനൊരു പരിഹാരമുള്ളൂ, അല്ലാതെ താരൻ മാറേയില്ല. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ചീപ്പ് നല്ല വൃത്തിയായിട്ട് കഴുകണം. കാരണം നമ്മൾ ഡെയിലി കഴിച്ച് ചീപ്പിട്ട് കോതുമ്പം ചീപ്പിലുള്ള ഈ താരനും സെക്കൻഡറി ബാക്ടീരിയ ഇൻഫെക്ഷനും കൂടെ കൂടി ഇൻഫെക്റ്റഡ് ബാക്ടീരിയ എപ്പോഴും ഇൻഫെക്റ്റഡ് ഇത് ചീപ്പിൽ കാണും. അടുത്ത ദിവസം നമ്മൾ ഇത് പിന്നെയും കോതുമ്പോൾ പിന്നെയും ഇൻഫെക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഡെയിലി ചീപ്പ് നല്ല വൃത്തിയായിട്ട് സോപ്പോ ഷാമ്പു ഉപയോഗിച്ച് ചീപ്പ് കഴുകണം. തലയിൽ ഇതൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ചീപ്പ് ഡെയിലി കഴുകണം, മറന്നു പോകരുത്. വല്ലവരുടെയും ചീപ്പിട്ട് തല കോതുകയും ചെയ്യരുത്. അതുപോലെ മുടി വെട്ടാൻ പോകുമ്പോഴും അവരുടെ അടുത്ത് നിർബന്ധമായിട്ടും ചീപ്പും സിസേഴ്സും എല്ലാം കഴുകിയിട്ട് തലയിൽ തേക്കാവൂന്ന് വയ്ക്കാവൂന്ന് നിർബന്ധമായിട്ട് പറയണം. അല്ലെങ്കിൽ നമുക്ക് വല്ലവരുടെയും തലയിരിക്കുന്ന ഇൻഫെക്റ്റഡ് താരൻ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാനുള്ളത് ചീപ്പ് ഡെയിലി വൃത്തിയായിട്ട് കഴുകണം, മറന്നു പോകരുത്.
അതുപോലെ ആണുങ്ങൾ മുടി വെട്ടി കുറയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടുത്തെ മുടി വെട്ടി തീരെ പറ്റ വെട്ടി കുറച്ചാൽ, അതുപോലെ പലരും പറയും ഷേവ് ചെയ്താൽ താരൻ പോകുന്നു. ഷേവ് ചെയ്താൽ താരൻ ഇരട്ടിയാവും. കാരണം സ്കിന്ന് പിന്നെയും ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ താരൻ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഡ്രൈ ആവാനും പാടില്ല, ഓയിലി ആവാനും പാടില്ല. നോർമൽ സ്കിന്നിൽ നിന്നാലേ താരൻ കൺട്രോളിൽ, അഥവാ നമ്മൾ അറിയാത്ത രീതിയിൽ അത് പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ. താരൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ അറിയില്ല, ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആക്കണമെങ്കിൽ നോർമലൈസ് ചെയ്യുക, സ്കിന്നിൻ്റെ ഇവിടുത്തെ സ്കിൻ സ്ട്രക്ചർ നോർമലൈസ് ചെയ്യണം. അപ്പോൾ ഷേവ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ മുട്ടയടിക്കുകയോ എല്ലാം എന്ത് ചെയ്താലും താരൻ ഇരട്ടിയായിട്ട് കൂടും. കാരണം അത് 5-6 ദിവസം കഴിയുമ്പോൾ പിന്നെ മുടി പൊളിച്ച് വരുമ്പോൾ നോക്കിയാൽ കാണും താരനെല്ലാം അവിടെ തന്നെ കാണും, പാച്ച് പാച്ചായിട്ട് അവിടെ കാണും. അപ്പോൾ ഇതിനൊരു പരിഹാരം, അപ്പോൾ അതിൽ മുടി വളർത്തിക്കഴിഞ്ഞാലുള്ള ഗുണം, ഞാൻ മുടിയുടെ അടിയിൽ ഈ വെള്ളവും എണ്ണമയമെല്ലാം കെട്ടുമ്പോൾ എപ്പോഴും മുടി സോഫ്റ്റായിരിക്കും. മുടി സോഫ്റ്റായിട്ട്, മുടിയുടെ സ്കാൽപ്പ് സോഫ്റ്റായിട്ടിരിക്കും, ചൂടടിക്കാതിരിക്കും. അതുകൊണ്ട് മുടിയുടെ റൂട്ട് പെട്ടെന്ന് ഇളകി പോകില്ല. അപ്പം അതാണ് ആദ്യത്തെ മുടി. പെണ്ണുങ്ങൾ മുടി നോർമലി കൂടുതൽ വളർത്തും, പക്ഷേ ആണുങ്ങൾ ഇവിടുത്തെ മുടി ഈ സൈഡിലെ വെട്ടാൽ ഈ ഇവിടുത്തെ മുടി കൂടുതൽ വളർത്തുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ചീപ്പ് നല്ല ഡെയിലി കഴുകണം, വൃത്തിയായിട്ട് കഴുകണം. അതുപോലെ ഹെൽമെറ്റ് സ്ഥിരം യൂസ് ചെയ്യുമെങ്കിൽ വെയിറ്റ് കുറഞ്ഞ ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ പോവുകയേ ചെയ്യരുത്. ബെൽറ്റ് ഇടുകയും വേണം. ഹെൽമെറ്റിനകത്ത് നല്ല വൃത്തിയായിട്ട് അത് വെക്കുകയും ചെയ്യണം. നല്ല കഴുകി തുടച്ച്, ഇപ്പോഴും ചില ഹെൽമെറ്റുണ്ട് അതിൻ്റെ ആകെ ഇളകി കഴുകാം, ആ ടൈപ്പ് വാങ്ങിച്ച് വെച്ചാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ പ്രിലിമിനറി ആയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ തലയണ കവറിലും അധികം അഴുക്കില്ലാതെ നോക്കിക്കോളണം. തലയണ കവർ ഒരു 3-4 ദിവസം കൂടുമ്പോൾ തലയണ കവർ മാറ്റണം, അത് നല്ലതാണ്. അപ്പം ഇത്രയൊക്കെയാണ് ആദ്യം താരൻ്റെ നമുക്ക് നോക്കാനുള്ളത്. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും ഷാമ്പുവും സോപ്പും എണ്ണയൊന്നും ഇടാതെ എങ്ങനെയാണ് ഈ താരൻ പോകുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രതിഫലനം കൂടെയാണ് ആക്ച്വലി താരൻ. ഡ്രൈ സ്കിന്നെന്ന് മാത്രം പറയാൻ പറ്റില്ല, മുടി കൂടുതൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ കൊണ്ടാണ്, സെബേഷ്യസ് ഗ്ലാൻഡുകൾ അവിടെ കൂടുതലും അങ്ങനെയെല്ലാം കൊണ്ടാണ്. അപ്പം അതിന് നമ്മൾ ഇൻറ്റേർണലി ഹോമിയോ മെഡിസിൻ നല്ലതാണ് താരൻ കുറയ്ക്കാനായിട്ട്. ബയോകെമിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഏട്രം മോർ എന്നൊക്കെ പറഞ്ഞ് മരുന്നുകൾ അതിൻ്റെ നമുക്ക് ബയോകെമിക്കൽ എന്ന് പറഞ്ഞാൽ 6 അതിനകത്ത് മരുന്നിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. അത് കഴിച്ചാൽ താരൻ നന്നായിട്ട് കുറയുന്ന കാണാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് താരൻ പോകുന്നെങ്കിൽ ഏറ്റവും നല്ല പരിപാടി ചെമ്പരത്തി എടുക്കണം. ചെമ്പരത്തിയുടെ പൊടി കിട്ടും വാങ്ങിക്കാനായിട്ട്. ചെമ്പരത്തിയുടെ പൊടി, ചെമ്പരത്തിയുടെ ഇലയുടെ പൊടിയും കിട്ടും, ചെമ്പരത്തിക്കായുടെയും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചീവയ്ക്ക, ഷിക്കാക്ക എന്നൊരു സാധനമുണ്ട്. ഈ ഷിക്കാക്കായി നല്ലതാണ്. ഷിക്കാക്കായ്ക്ക് ഒരു സോപ്പി എഫക്റ്റ് ഉണ്ട്, അതിൻ്റെയും പൊടി വാങ്ങിക്കാൻ കിട്ടും. ഈ രണ്ട് സാധനവും. പിന്നെ കുറച്ച് നെല്ലിക്ക, ഒരു നെല്ലിക്കയുടെ പൊടി വേണം, അതും വേണം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും നല്ലതാണ്. ഈ 4 സാധനങ്ങളും ഈ താരൻ ക്ലീൻ ചെയ്യാൻ വളരെ നാച്ചുറലായിട്ട് വളരെ നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഇത് നാലിൻ്റെയും പൊടികൾ വാങ്ങിക്കാൻ കിട്ടും. അത് മിക്സ് ചെയ്തിട്ട് വെള്ളം കൂടെ ചേർത്ത് തലയോട്ടി തേച്ച് പിടിപ്പിച്ചിട്ട് എളുപ്പം സിമ്പിൾ പണിയാണ്, ചുമ്മാ തേച്ചാൽ മതി. 20 മിനിറ്റ് കഴിയുമ്പം നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം, നല്ല ഭംഗിയായിട്ട് കഴുകിക്കളയണം. നല്ലതുപോലെ താരൻ പോകും. മുടിയിൽ തന്നെത്താൻ മുടിയിൽ എണ്ണയും വരും. അപ്പോൾ പലരും ചോദിക്കും മുടി പാറിക്കിടക്കുക. മുടി പാറിക്കിടക്കുകയൊന്നുമില്ല. നമ്മളിവിടെ വൃത്തിയാക്കുമ്പം ഇവിടെയുള്ള നമ്മുടെ നാച്ചുറലായിട്ട് ഓയിൽ ഉണ്ടാക്കുന്ന സെബേഷ്യസ് ഗ്ലാൻഡ് നമ്മുടെ മുഖത്തും കഴുത്തിലും തലയിലെല്ലാം ഉണ്ട്. അത് തന്നെത്താൻ വർക്ക് ചെയ്തിട്ട് എണ്ണമയവും വരും, നല്ല രീതിയിൽ വരും. ഇതിൻ്റെ ഒരു ഗുണമെന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സർക്കുലേഷൻ നല്ലതുപോലെ കൂടുന്നതുകൊണ്ട് മുടി അവിടെ നിൽക്കും. ഈ പെണ്ണുങ്ങളുടെ ആണെങ്കിൽ കൂടുതൽ ഹോർമോൺ കൂടുതൽ കയറി വരുമ്പോൾ മുടി കൂടുതൽ വളരും. ആണുങ്ങളുടെ ഹോർമോൺ ഇത് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും. അപ്പോൾ ഈ നാല് സാധനം കൂടെ മിക്സ് ചെയ്ത് പൊടിയാക്കിയിട്ട് വെള്ളം കൂടെ ചേർത്ത് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം. ഇതാണ് ആദ്യത്തെ പ്രശ്നം. ഇത് ആദ്യത്തെ എഫക്റ്റ്. നല്ലതുപോലെ ഇത് എത്ര വർഷവും ചെയ്യാം, യാതൊരു സൈഡ് എഫക്റ്റും വരില്ല. അത് കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം തല തോർത്തിയിട്ട് മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടെങ്കിലേ നമുക്കിങ്ങനെ ആർണിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആർണിക്കയുടെ മദർ ടിഞ്ചറാണ് ആർണിക്ക അത് നമ്മൾ പണ്ട് മീറ എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെടിയുടെ വേരിൻ്റെ എക്സ്ട്രാക്റ്റാണ്. അത് വാങ്ങിക്കാൻ കിട്ടും. അത് ഹോമിയോ മെഡിസിൻസാണ്. അത് വാങ്ങിച്ച് തുള്ളി തുള്ളിയായിട്ട് കുളിച്ചതിന് ശേഷം തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഒഴിക്കണം. അവിടെ അവിടെ ഒഴിച്ചിട്ട് വെറുതെ ചീകി അങ്ങ് വയ്ക്കണം, അബ്സോർബ് ചെയ്യും. അത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ നല്ല രീതിയിൽ സഹായിക്കും. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഈ കൂട്ട്, അതായത് ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിയുടെ ഇല, ചീവയ്ക്കാപ്പൊടി, കറിവേപ്പില, ഒരു നെല്ലിക്ക, ഇത്രയും പൊടി മിക്സ് ചെയ്ത് എണ്ണയൊന്നും ചേർക്കരുത്. അതിൽ വെടി മിക്സ് ചെയ്തിട്ട് വെറുതെ വെള്ളത്തിൽ കലക്കി തലയിൽ തേച്ചിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവേ ഇല്ല, എന്നാൽ താരം പോവുകയും ചെയ്യും, ഓയിൽ മയം പോവുകയും ചെയ്യും. എന്നാൽ ഓയിൽ പുതിയതായിട്ട് ഫ്രഷായിട്ട് വരികയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ എഫക്റ്റ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞാൽ ഇത് ഈ ആർണിക്ക ടിഞ്ചർ തലയിൽ തുള്ളി തുള്ളിയായിട്ട് മുടി പൊഴിച്ചിൽ കൂടുതലുണ്ടെങ്കിൽ അത് ചെയ്താൽ മുടി വളരുകയും ചെയ്യും, നല്ലതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നോർമലായിട്ടുള്ള പ്രൊസീജിയർ.